ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഷിയാ ബട്ടർ മുടിയിൽ തേച്ചു നോക്കൂ. മുടി സോഫ്റ്റ് ആകും, തിളങ്ങും. വിശദീകരിക്കുന്നു Ethnic Beauty Court. മുടി സംരക്ഷിക്കാനായി നിങ്ങളുടെ ദിനചര്യയിൽ ഷിയാ ബട്ടർ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ മുടിക്ക് നിരവധി ഗുണങ്ങൾ നൽകും. മുടി സോഫ്റ്റ് ആകാനും തിളങ്ങാനും ഇവ നിങ്ങളെ സഹായിക്കും. ഷിയാ ബട്ടർ എങ്ങനെ ഉപയോഗിക്കാം? ഷിയാ ബട്ടർ നേരിട്ട് തലയിൽ ഉപയോഗിക്കാവുന്നതാണ്. അതിനായി നിങ്ങളുടെ കൈപ്പത്തികൾക്കിടയിൽ ഒരു ചെറിയ അളവെടുത്ത് ഇത് നേരിട്ട് തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. പ്രധാനമായും മുടിയുടെ അറ്റത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും ഇത് തലയിൽ പുരട്ടി വയ്ക്കുക. തുടർന്ന് വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകുക. വരണ്ട മുടിക്ക്: മുടി വരണ്ടതായി തോന്നുന്നു എങ്കിൽ പരിഹരിക്കാൻ ഷിയാ ബട്ടർ മാസ്ക് സഹായിക്കും. 2 ടേബിൾ സ്പൂൺ ഷിയാ ബട്ടർ, 1 table spoon വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ തേനും ചേർത്ത് ഇളക്കുക. ഈ മിശ്രിതം മുടിയുടെ അറ്റത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പുരട്ടുക. കഴുകുന്നതിന് മുൻപ് 30 മിനിറ്റ് നേരം വയ്ക്കുക. എണ്ണമയമുള്ള മുടിക്ക്: എണ്ണമയമുള്ള മുടിക്ക് അധിക എണ്ണ ചേർക്കാതെ ഈർപ്പം നൽകുന്ന ഒരു മാസ്ക് ആവശ്യമാണ്. 2 ടേബിൾ സ്പൂൺ ഷിയാ ബട്ടർ, 1 table spoon apple cider വിനീഗറും 1 table spoon കറ്റാർവാഴ ജെല്ലും ചേർത്ത് തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. തുടർന്ന് 20 മിനിറ്റിന് ശേഷം കഴുകുക. ചുരുണ്ട മുടിക്ക്: ചുരുണ്ട മുടിക്ക് അധികം ജലാംശം ഗുണം ചെയ്യും. 2 ടേബിൾ സ്പൂൺ ഷിയാ ബട്ടർ, 1 table spoon olive ഓയിലും ഒരു മുട്ടയുടെ മഞ്ഞക്കരുവും ചേർത്ത് ഇളക്കുക. ഈ മിശ്രിതം നിങ്ങളുടെ മുടിയിൽ പുരട്ടി 30 മിനിറ്റ് വയ്ക്കണം. തുടർന്ന് നന്നായി കഴുകി കളയുക. ഇനി മുടി വളരെയധികം ഡാമേജ് ആയ അവസ്ഥയിലാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഷിയാ ബട്ടർ, 1 table spoon അവക്കാഡോയും 1 teaspoon അരഗൻ ഓയിലും ചേർത്ത് നന്നായി ഇളക്കുക. ഇത് മുടിയിൽ പുരട്ടുക. 40 മിനിറ്റ് നേരം വയ്ക്കുക. തുടർന്ന് നന്നായി കഴുകുക. ഈ DIY shea butter മാസ്കുകൾ നിർമ്മിക്കാൻ എളുപ്പമാണ്. കൂടാതെ വിവിധ മുടിത്തരങ്ങൾക്ക് ഗുണം നൽകുന്ന ഈ മാസ്കുകളിൽ പ്രകൃതിദത്ത ചേരുവകൾ മാത്രം ഉപയോഗിക്കുന്നു. പതിവായി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ മുടിയുടെ ആരോഗ്യവും അഴകും മെച്ചപ്പെടുത്തും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഷിയാ ബട്ടർ മുടിയിൽ തേച്ചു നോക്കൂ. മുടി സോഫ്റ്റ് ആകും, തിളങ്ങും. വിശദീകരിക്കുന്നു Ethnic Beauty Court. മുടി സംരക്ഷിക്കാനായി നിങ്ങളുടെ ദിനചര്യയിൽ ഷിയാ ബട്ടർ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ മുടിക്ക് നിരവധി ഗുണങ്ങൾ നൽകും. മുടി സോഫ്റ്റ് ആകാനും തിളങ്ങാനും ഇവ നിങ്ങളെ സഹായിക്കും. ഷിയാ ബട്ടർ എങ്ങനെ ഉപയോഗിക്കാം? ഷിയാ ബട്ടർ നേരിട്ട് തലയിൽ ഉപയോഗിക്കാവുന്നതാണ്. അതിനായി നിങ്ങളുടെ കൈപ്പത്തികൾക്കിടയിൽ ഒരു ചെറിയ അളവെടുത്ത് ഇത് നേരിട്ട് തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. പ്രധാനമായും മുടിയുടെ അറ്റത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും ഇത് തലയിൽ പുരട്ടി വയ്ക്കുക. തുടർന്ന് വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകുക. വരണ്ട മുടിക്ക്: മുടി വരണ്ടതായി തോന്നുന്നു എങ്കിൽ പരിഹരിക്കാൻ ഷിയാ ബട്ടർ മാസ്ക് സഹായിക്കും. 2 ടേബിൾ സ്പൂൺ ഷിയാ ബട്ടർ, 1 table spoon വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ തേനും ചേർത്ത് ഇളക്കുക. ഈ മിശ്രിതം മുടിയുടെ അറ്റത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പുരട്ടുക. കഴുകുന്നതിന് മുൻപ് 30 മിനിറ്റ് നേരം വയ്ക്കുക.
എണ്ണമയമുള്ള മുടിക്ക് അധിക എണ്ണ ചേർക്കാതെ ഈർപ്പം നൽകുന്ന ഒരു മാസ്ക് ആവശ്യമാണ്. 2 ടേബിൾ സ്പൂൺ ഷിയാ ബട്ടർ, 1 table spoon apple cider വിനീഗറും 1 table spoon കറ്റാർവാഴ ജെല്ലും ചേർത്ത് തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. തുടർന്ന് 20 മിനിറ്റിന് ശേഷം കഴുകുക. ചുരുണ്ട മുടിക്ക് അധികം ജലാംശം ഗുണം ചെയ്യും. 2 ടേബിൾ സ്പൂൺ ഷിയാ ബട്ടർ, 1 table spoon olive ഓയിലും ഒരു മുട്ടയുടെ മഞ്ഞക്കരുവും ചേർത്ത് ഇളക്കുക. ഈ മിശ്രിതം നിങ്ങളുടെ മുടിയിൽ പുരട്ടി 30 മിനിറ്റ് വയ്ക്കണം. തുടർന്ന് നന്നായി കഴുകി കളയുക. ഇനി മുടി വളരെയധികം ഡാമേജ് ആയ അവസ്ഥയിലാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഷിയാ ബട്ടർ, 1 table spoon അവക്കാഡോയും 1 teaspoon അരഗൻ ഓയിലും ചേർത്ത് നന്നായി ഇളക്കുക. ഇത് മുടിയിൽ പുരട്ടുക. 40 മിനിറ്റ് നേരം വയ്ക്കുക. തുടർന്ന് നന്നായി കഴുകുക. ഈ DIY shea butter മാസ്കുകൾ നിർമ്മിക്കാൻ എളുപ്പമാണ്. കൂടാതെ വിവിധ മുടിത്തരങ്ങൾക്ക് ഗുണം നൽകുന്ന ഈ മാസ്കുകളിൽ പ്രകൃതിദത്ത ചേരുവകൾ മാത്രം ഉപയോഗിക്കുന്നു. പതിവായി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ മുടിയുടെ ആരോഗ്യവും അഴകും മെച്ചപ്പെടുത്തും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.